അത് മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എന്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്റെ ഒരു ഹാർഡ് വർക്ക് കൊണ്ട് നമ്മളെ ആഫ്രിക്കയിലെ ബേഡ് ഈ വട്ടം പ്രതീക്ഷിക്കാതെ മുട്ടയിട്ട് കേട്ടോ. അപ്പം എനിക്കൊരു നാല് കേജിലായിട്ട് അവർ ഫുഡ് വെക്കുന്ന തീറ്റ പാത്രത്തിലാണ് ആ മുട്ടയിട്ട്. പിന്നെ അവർക്ക് ബോക്സ് കൊടുത്ത് അതെനിക്ക് പതിനാല് മുട്ട റിസൾട്ട് ഉണ്ടായിരുന്നു. പന്ത്രണ്ട് കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തിയെടുത്ത് പതിമൂന്ന് കുഞ്ഞുണ്ടായിരുന്നു. ഒരു കുഞ്ഞ് അതിന്റെ അമ്മ ചവിട്ടിക്കൊന്ന്. ബാക്കി ഒരു കുട്ടി ലാസ്റ്റത്തെ മുട്ട വിരിയാറായ സമയത്ത് എന്തോ മുട്ടയിലെന്തോ ഷേക്കാരൊക്കെ കിട്ടിയിട്ട് അതങ്ങനെ പോയി. അതിന്റെ റിസൾട്ട് അത് തന്നെ അതിന്റെ അകത്ത് തന്നെ ഡെഡായി പോയി. ഓക്കെ, ബാക്കി പന്ത്രണ്ട് കുഞ്ഞുങ്ങളെ ഞാൻ രക്ഷപ്പെടുത്തി എടുത്തിട്ടുണ്ട് എന്റെ ആഫ്രിക്കയിലെ ബേഡിനെ. അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഓരോ ദിവസവും നോക്കി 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 അങ്ങനെ രക്ഷപ്പെടുത്തിയെടുത്തത്. അപ്പം അതാണ് ഒരു ബ്രീഡിന്റെ ക്വാളിറ്റി. അപ്പം നിങ്ങൾക്ക് ആ പന്ത്രണ്ട് കുഞ്ഞുങ്ങളെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അതിന്റെ ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇത് വലുതാകുമ്പോഴത്തേക്കും അതിന്റെ അപ്ഡേഷൻ ആയിരിക്കും. ഇത് കുഞ്ഞു കുട്ടികളാണ് കേട്ടോ, ഏകദേശം ഒരു പത്ത് ദിവസത്തിന് താഴെയുള്ള കുട്ടികളാണ് എല്ലാവരും. അപ്പം ചെറിയ രീതിയിൽ ഒരു ഒന്നോ രണ്ടോ ബേഡ് തൂവൽ മുളച്ചുണ്ട്. അതിനുശേഷം ഞാൻ അന്ന് ദിവസം പറഞ്ഞ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞൊരു ബ്ലൂ ഫിഷറിന്റെ ഹാൻഡ് ഫീഡ് ചിക്കുണ്ട്. ആ വീഡിയോ ആ ബേഡിന്റെ ചിക്കും കൂടെ കാണിച്ചു തരും. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. മച്ചന്മാരെ, നിങ്ങളെല്ലാവരും ചോദിച്ച ചിക്കാണിത്. ഇതൊരു ബ്ലൂ ഫിഷറും അല്ല, എന്നാൽ കൊബാൾ വയലറ്റ് ഫിഷറും അല്ല, അതിന്റെ ഇടയിലുള്ള ഒരു കളറാണ്. കൊബാൾട്ട് എന്നൊക്കെ പറയാം നമുക്കൊരു കളറ്. അത്രയ്ക്ക് ശകലം ഡാർക്കാണ് കേട്ടോ, ബ്ലൂവിനും ശകലം ഡാർക്കായിട്ടുള്ളൊരു കളറാണത്. പിന്നെ നല്ല അത്യാവശ്യം ആ ഫേസിൽ ആ ഒരു മാർക്കിംഗ് ഉണ്ട്. പക്ഷേ ബാക്കിൽ ആ ഒരു ഡേട്ടി ഷെയ്ഡ് കയറിയിട്ടില്ല. ആ ഒരു ഫിഷറിന്റെ ആ ഒരു കറക്റ്റ് ഒരു മാർക്കിങ്, പക്ക മാർക്കിങ് അത് വന്നിട്ടില്ല ആ ഒരു ബേഡ്. പക്ഷേ നല്ല ആക്റ്റീവാണ് കണ്ട കളറും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇത് ഇതിന്റെ പേരൻസ് ഗ്രീൻ ഫിഷറും ഗ്രീൻ ഫിഷർ സ്പ്ലിറ്റ് ബ്ലൂ അതേമാതിരി മോവാണ്. ഓക്കെ, അപ്പം അടുത്തായിട്ട് നമുക്കിനി നമ്മളെ ചിക്കളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എനിക്കൊരു വളരെ സന്തോഷം എന്ന് പറയണത് നമ്മളിന്ന് രണ്ടും മൂന്നും വർഷമായിട്ടുള്ള ആൾക്കാർ വരെ ഇപ്പോഴും ബേഡ് ചോദിച്ച് വരുന്നുണ്ട്. കാര്യം ഞാൻ അന്ന് സത്യസന്ധമായിട്ട് ബേഡ് കൊടുത്തതിന്റെ പ്രതിഫലമാണ് എനിക്കിപ്പോഴും കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു പേരൻസ് നോക്കണ്ട, കുഞ്ഞുങ്ങളെ എടുക്കുന്ന സമയത്ത് വരെ പേരൻസ് നോക്കുന്നത് കണ്ട. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ അടുത്തുള്ളൊരു അറ്റാച്ച്മെൻറ്റ്. പിന്നെ ഞാൻ ഇന്ന് വരെ ഒരു ബേഡും ഒരാൾക്കും കള്ളം പറഞ്ഞ് കൊടുത്തിട്ടില്ല. അപ്പം ആ ഒരു എല്ലാവർക്കും ആ ഒരു സ്നേഹം എനിക്ക് ഭയങ്കര രീതിയിൽ സ്നേഹമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഒരുപാട് സന്തോഷമാണ് എനിക്ക് യൂട്യൂബിൽ കുറേ ആൾക്കാർ കിട്ടുന്നുണ്ട്. നമ്മളത് നല്ല ഒരു ഉദ്ദേശത്തോടെ ചെയ്യുന്നതാണ്. ഓക്കെ, ആരെയും പറ്റിക്കില്ല, ഒരിക്കലും ദ്രോഹിക്കത്തില്ല, അങ്ങനത്തെ ഉള്ള ഒരാളാണ്. ഈ ഇതിൽ ഒരു മൂന്ന് ചിക്കുകളുള്ളതുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഈ യൂട്യൂബിൽ തന്നെ കുറേ ആൾക്കാരെ പറ്റിച്ച് ആൾക്കാരെ പറ്റിച്ച് കൊടുത്തിട്ട് വീഡിയോ കാണിക്കുന്ന സാധനമല്ല കൊടുക്കുന്നത്, അല്ല ഒരു ക്വാളിറ്റി കാണത്തില്ല, അങ്ങനെ കുറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളുള്ള കാര്യം ഉള്ളതുപോലെയാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ഓക്കെ, ഇത് തുടക്കക്കാരായ കുറേ ആൾക്കാർ, നമ്മളെ സബ്സ്ക്രൈബർ ആൾക്കാർ പറയുന്നുണ്ട്, ഇഷ്ടംമാതിരി ആൾക്കാർ വരുന്നുണ്ട്. അവർക്കൊക്കെ ആയിരം ഡൗട്ടുകളുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കാം. SOJUZ AVIARY എന്ന് പറഞ്ഞാൽ ആ പയ്യൻ്റെ അടുത്ത് ഉറപ്പായിട്ടും ചോദിക്കാം. കാര്യം എനിക്കൊരാഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്കിതൊരു ബിസിനസ്സായിട്ടല്ല കണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് നാല് ചിക്കോളമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുന്നതല്ല, ഇതൊരു പാഷൻ്റെ പുറത്ത് ചെയ്യുന്ന ഒരു ഇതാണ്, ഒരു ഭ്രാന്താണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, അപ്പം കുറേ ആൾക്കാരുണ്ട് നമുക്ക് പഠിപ്പിച്ചു തരാനായാലും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായാലും കുറേ ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾക്കും ഞാൻ സപ്പോർട്ട് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാം. ഓക്കെ, ഇതിലൊരു മൂന്ന് ചിക്കുകളുണ്ട്. ഇതിലുണ്ട് ലൂട്ടിനോ സീരീസൊക്കെ ബേഡുകളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു തരണുള്ളൂ കേട്ടോ. അപ്പം ചിലയിലൊക്കെ ഫുഡും രാവിലെ എടുത്തോണ്ട് ചിലയിലൊക്കെ ഫുഡ് കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. ഓക്കെ, അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ വളർന്നു വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ വരുന്നതായിരിക്കും. അപ്പം എന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലിയർ കാര്യങ്ങളൊക്കെ എന്ത് ഡൗട്ടുണ്ടെങ്കിലും ചോദിക്കുക, ഉറപ്പായിട്ട് ചോദിക്കാതിരിക്കരുത്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് വീഡിയോ മാക്സിമം എല്ലാവരും കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ഇതൊരു ഒരു ചെറിയൊരു കൊച്ചു പയ്യൻ്റെ ഒരു കഷ്ടപ്പാടാണ് നിങ്ങൾക്ക് കാണുന്നത്. അതിൻ്റെ ഒരു റിസൾട്ട് ഒരു സന്തോഷത്തോടെയാണ്. ആ സന്തോഷത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് തോന്നി. ഓക്കെ.